റാപ്പർ വേടനെതിരെ അധിക്ഷേപ പരാമർശവുമായി BJP വക്താക്കൾ രംഗത്ത് വരികയാണ്. ഇന്നലെ ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ശശികല ടീച്ചർ റാപ്പർ വേടനെതിരെയുള്ള പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. ഇന്ന് പാലക്കാട് നഗരസഭ BJP councillor NIAക്ക് വേടനെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ഈ വിഷയമാണ് ഇൻസൈറ്റിൽ ചർച്ച ചെയ്യുന്നത്. സ്വാഗതം. വേടനെതിരെ നിരന്തരം ആക്ഷേപങ്ങളും അതുപോലെ സൈബർ അറ്റാക്കുകളും ഒക്കെയായി BJP RSS പ്രവർത്തകർ രംഗത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. വേടനാണോ, വേടൻ്റെ വരികളാണോ, മറ്റെന്ത് പശ്ചാത്തലമായിരിക്കും ഇതിന് ഹേതുവായിട്ടുണ്ടാവുക?
സ്വാഭാവികമായിട്ടും അയാളുടെ വരികളായിരിക്കും, പിന്നെ അയാളുടെ സാമൂഹ്യ പശ്ചാത്തലമായിരിക്കും. പല കാരണങ്ങളുണ്ട് ഇവരുടെ ഈ അസഹിഷ്ണുതയ്ക്കും പരാതിക്കും ഒക്കെ കാരണമായിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരാതി നന്നായി അല്ലെങ്കിൽ ഈ വിമർശനവും നന്നായി എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അതർവൈസ് ഇപ്പോൾ ഈ ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വേടൻ എന്ന പേരിലറിയപ്പെടുന്ന റാപ്പ് സംഗീതജ്ഞൻ, അങ്ങനെ തന്നെ നമുക്ക് വിളിക്കാം. അയാൾ സ്വന്തം വരി എഴുതി ആ വരിക്ക് യോജിക്കുന്ന അയാൾക്ക് യുക്തമെന്ന് തോന്നുന്ന ഒരു സംഗീതത്തിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിന് വലിയ സ്വീകാര്യതയുണ്ട്. അയാൾ തുടങ്ങിയ കാലം മുതൽ വലിയ സ്വീകാര്യതയുണ്ട്. അതിപ്പോൾ വീണ്ടും ആ സ്വീകാര്യത ഒരുപക്ഷെ ഈ സംഗീതം ആസ്വദിക്കുന്ന ആളുകളുടെ ഇടയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു ഇക്കാലം വരെ. അതിപ്പോൾ പ്രശ്നമാകാൻ കാരണം ഒരു കേസിൽ അയാൾ അറസ്റ്റിലാവുന്നു. അയാളുടെ കൈവശം, അയാളും അയാളുടെ കുറച്ച് കൂട്ടുകാരും കൂടി ഇരിക്കുന്ന ഒരു സദസ്സിൽ നിന്ന് അയാളുടെ കൈവശം ആണെന്ന് പറയുന്നു, ചെറിയ അളവിൽ കഞ്ചാവ് പിടിക്കുന്നു. അതിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങളുടെ പുറത്താണ് കോൺട്രവേഴ്സിയിലേക്ക് വരുന്നത്. അപ്പോഴും ആ കോൺട്രവേഴ്സിയും അതിൻ്റെ ചുറ്റുവട്ടത്തുമൊക്കെ ആയിട്ട് അത് നിന്നു പോകുമായിരുന്നു. ആ സമയത്ത് ഒരുപക്ഷെ അയാളുടെ പാട്ടിലെ വരികളൊക്കെ ചിലപ്പോൾ ഡിസ്കസ് ചെയ്യപ്പെട്ടു പോയേക്കാമായിരുന്നു, അല്ലെങ്കിൽ പോയിട്ടുണ്ട്, അവിടെ അത് നിൽക്കുമായിരുന്നു. ഇപ്പോൾ BJPയും BJPയുടെ ബൗദ്ധിക പ്രമുഖന്മാർ എന്ന് അവകാശപ്പെടുന്ന ആളുകളും, ഇപ്പോൾ ഡോക്ടർ NR മധുവിനെ പോലുള്ള, അല്ലെങ്കിൽ ബൗദ്ധിക പ്രമുഖനെന്നൊന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ല, ശശികല എന്ന് പറയുന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാവിനെ, അവരേത് കാറ്റഗറിയിലാണ് പെടുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളിലൊന്നായ ശശികലയെ പോലുള്ള ആളുകളും ഇവരെ വിമർശിച്ച് രംഗത്ത് വരികയും NIA ഇടപെടണം എന്നാവശ്യപ്പെട്ട് കേസ് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ ഇതെന്താണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്, എന്താണ് ഇതിനകത്തുള്ള പ്രശ്നം എന്ന് സ്വാഭാവികമായിട്ടും ചിന്തിക്കുകയും അതൊന്ന് കേട്ട് നോക്കാമെന്നോ അല്ലെങ്കിൽ ഈ വരികൾക്ക് എന്താ പ്രശ്നം, എന്തിന് മാത്രമുള്ള കുഴപ്പമില്ലുണ്ടോ എന്ന് അറിയാൻ ശ്രമിക്കുകയും ചെയ്യും. അത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കേസിന് കൂടുതൽ കേസായിട്ട് തന്നെ കൂടുതൽ മുമ്പോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ NIAക്ക് കൊടുത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ EDക്ക് കൊടുക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ CBIക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഇൻകം ടാക്സിന് കൊടുക്കാം, വേണമെങ്കിൽ FBIക്കോ CIAക്കോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വേണമെങ്കിൽ ഒരു കേസ് പരാതിയൊക്കെ കൊടുക്കാവുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വേടൻ ഈ ഇവിടുത്തെ കാര്യങ്ങൾ മാത്രം അല്ല അദ്ദേഹത്തിൻ്റെ പാട്ടിൽ പരാമർശിക്കുന്നത്, രാജ്യത്തിന് പുറത്തുള്ള പല സംഭവവികാസങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നത്. അതിൽ ചിലതൊക്കെ അമേരിക്കയെ നേരിട്ട് ഹിറ്റ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ട്രംപിൻ്റെ 5 വർഷം മുമ്പുള്ള നയത്തെ വിമർശിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ട്രംപിനൊക്കെ കൊടുക്കാവുന്നതാണ്. അതിൽ നമുക്ക് അവരതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പം ചെയ്യാവുന്ന കാര്യം. അതിപ്പോൾ മധു ആണെങ്കിലും ശശികലയാണെങ്കിലും ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്ന അവരുടെ പേര് ഞാൻ മറന്നു, BJPയുടെ കൗൺസിലർ, അവരാണെങ്കിലും ബാക്കിയുള്ള ആളുകളുമൊക്കെ ഈ പരാതിയൊക്കെ ആയിട്ട് രംഗത്ത് വരട്ടെ എന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം.
മീന
അത് പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇന്നലെ ഇപ്പോൾ മധു ആണെങ്കിലും ശശികല ആണെങ്കിലും അവർ പറഞ്ഞ ഇതിൽ അവർ ഇങ്ങനെ വേടനെതിരെ പറയുന്ന അഭിപ്രായങ്ങളിൽ ഒരു പൊതുവായി കാണുന്നൊരു കാര്യം വേടൻ്റെ സാമൂഹിക പശ്ചാത്തലം, അതായത് പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിക്ക് ഇത്രമേൽ സ്വീകാര്യത കിട്ടുന്നു, അയാളുടെ ഒഡാസിറ്റി സമൂഹത്തിൽ ഇത്ര അംഗീകരിക്കപ്പെടുന്നു, അതിലുള്ളൊരു അസഹിഷ്ണുത, അതുപോലെ അതെല്ലാം തെളിഞ്ഞു കാണുന്നുണ്ട് ഇവരുടെ പ്രതികരണങ്ങളിലൊക്കെ. അതിലിപ്പോൾ ശശികല പറയുന്ന കാര്യം തന്നെ, എന്തെല്ലാം സംഗീത കുല മഹിമയുള്ള സംഗീത പാരമ്പര്യങ്ങളുണ്ട്, അത് പാടിയാൽ പോരെ എന്നുള്ള രൂപത്തിലാണ് ചോദിക്കുന്നത്. അതിന് വേടൻ മറുപടി കൊടുക്കുന്നത് അത് തന്നെയാണ്, നിങ്ങൾ പറയുന്നത് മാത്രമേ ഞങ്ങൾ പാടാവൂ എന്ന ധാർഷ്ട്യം എന്തിനാണ് എന്നുള്ള രൂപത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരു പ്രതികരണത്തിന് കിട്ടുന്ന സ്വീകാര്യത അത് തന്നെയല്ലേ ഇവരെ ചൊടിപ്പിച്ചിട്ടുണ്ടാവുക.
പ്രതികരണത്തിൽ കിട്ടുന്ന സ്വീകാര്യത മാത്രമല്ല, ഇതിലൊരു ബേസിക്കായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ RSSൻ്റെ ഐഡിയോളജി എന്താ? അതൊരു വർണ്ണാശ്രമധർമ്മം നിലനിർത്തിക്കൊണ്ട് തന്നെ ഹിന്ദു എന്ന് പറയുന്ന ഒരു ഐഡൻറ്റിറ്റിക്ക് കീഴിൽ ഈ പറയുന്ന രാജ്യത്തെ ഒരു ഭൂരിഭാഗം മനുഷ്യരെയും യോജിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് അവരുടെ ഐഡിയോളജി, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം. അതുവഴി ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതുമാണ് ലക്ഷ്യം. അപ്പോൾ അവിടേക്ക് ഈ പറയുന്ന മനുഷ്യ വിവിധ വിഭാഗത്തിൽപ്പെട്ട, ഇപ്പോൾ ജാതി എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് നമ്മൾ പേരിന് പല ഭാഗത്തു നിന്നായിട്ട് നീക്കം ചെയ്തിട്ടുണ്ടെങ്കിലും ആളുകളുടെ മനസ്സിൽ അതുണ്ട് എന്നുള്ളതും അതിവിടെ ഒരു എന്താ പറയുക, പലതരത്തിലുള്ള അയിത്തങ്ങൾക്ക് കാരണമായിട്ട് അതിവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിനോട് കലഹിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഹിന്ദു എന്ന് പറയുന്ന ഒറ്റ ചരടിൻ്റെ കീഴെ ആളുകളെ ഇങ്ങനെ കോർത്തിടാനുള്ള ശ്രമത്തിനാണ് അതൊരു വിഘാതമാവുക. അപ്പോൾ ഇവർ പറയുന്ന കാര്യം, ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന സംഗീതജ്ഞൻ പറയുന്നൊരു കാര്യം, എൻ്റെ ജാതി എനിക്കൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ എൻ്റെ ജാതി നിങ്ങൾക്കൊരു പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ ഈ ഡിവിഷൻ അവിടെ ഉണ്ട് എന്നുള്ളത്, ഈ ഡിവിഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയാണ്. അത് ഒരാളുടെ കാര്യമല്ല, പല ജാതിയാണ്, പല തരത്തിലാണ്, പല രീതിയിലാണ് ഈ പറയുന്ന വിവേചനം അവിടെ നിലനിൽക്കുന്നത്. ഇതിനെക്കുറിച്ചൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരൊറ്റ എന്താ ഹിന്ദു എന്ന് പറയുന്ന ഒറ്റ ചരടിൽ കോർത്തിടുക എന്ന് പറയുന്ന ഒരു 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 പരിപാടിക്ക് എതിരെയുള്ള ഒരു മൂവ്മെൻ്റായിട്ട് അല്ലെങ്കിൽ എതിരെയുള്ള ഒരു ശബ്ദമായിട്ട് അവരതിനെ കാണുകയാണ്. അതോടൊപ്പം അതെ, സമാജത്തിൽ പരിക്കേൽപ്പിക്കുന്നു എന്ന് അവർ പറയുമ്പോൾ അവരുദ്ദേശിക്കുന്ന സമാജത്തിൽ പരിക്കേൽപ്പിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
സമാജത്തിന് പരിക്കേൽപ്പിക്കുന്നു എന്നാണ് പറയുന്നത്.
അല്ലാതെ ഇപ്പം നിലനിൽക്കുന്ന സമാജത്തിന് പരിക്കേൽപ്പിക്കുന്നു എന്നുള്ളതല്ല. അവരുദ്ദേശിക്കുന്ന, അവരാഗ്രഹിക്കുന്ന, ഇപ്പം എന്താ കുലശ്രേഷ്ഠമായ സംഗീതങ്ങൾ നിരവധി ഉണ്ടല്ലോ, അതിലൊക്കെ പാടിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ഈ ശ്രേഷ്ഠ സംഗീതം ആരുടെ ആയിരുന്നു എന്നുള്ളതൊരു ചോദ്യമുണ്ട്. അപ്പോൾ അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്, നിങ്ങളത് പാടിയ അത് നിങ്ങൾക്ക് പാടിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് പാടിയാൽ തന്നെ അംഗീകരിക്കപ്പെടുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വേറെ ഉണ്ട്. ഇപ്പോൾ കർണാടക സംഗീതത്തിൽ നെയ്യാറ്റിൻകര വാസുദേവൻ എത്രത്തോളം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ചോദ്യം അവിടെ ഉണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. എന്നാൽ പോലും അവരതാണ് പറയുന്നത്, ഞങ്ങൾ എന്താ പറയുക, വർണ്ണാശ്രമധർമ്മത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന സവർണരാൽ സൃഷ്ടിക്കപ്പെട്ട് സവർണരാൽ പരിപോഷിപ്പിക്കപ്പെട്ട് നിലനിർത്തിക്കൊണ്ടുവരുന്ന വിവിധ സംഗീത ശാഖകൾ ഇവിടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ വിവിധ കലാരൂപങ്ങൾ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ അത് ഫോളോ ചെയ്താൽ മതിയല്ലോ, എന്തിനാണ് നിങ്ങൾ ഇതും കൊണ്ട് നടക്കുന്നതെന്ന് അവരോട് ചോദിക്കുമ്പോൾ വളരെ കൃത്യമാണ് ഈ പറയുന്ന സമാജം ഏതാണ് എന്നും ആ സമാജത്തിൽ ആരാണ് കാര്യങ്ങൾ നിശ്ചയിക്കുന്നതെന്നും സമാജത്തിലെ സംഗീതം ആരാണ് നിശ്ചയിക്കുന്നതെന്നും അല്ലെങ്കിൽ സമാജത്തിലെ കലകൾ ആരാണ് നിശ്ചയിക്കുന്നതെന്നും ഒക്കെ വളരെ കൃത്യമായിട്ട് അവർ പറയാണ്. അപ്പോൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അതുകൊണ്ടാണ് അവർ പറയുന്നത് ഇത് സമൂഹത്തിലില്ലാത്ത ജാതി വിവേചനമുണ്ട് എന്ന് ധ്വനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, അങ്ങനെ പരസ്പരം വെറുപ്പുൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ വിദ്വേഷം ജനിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം അതാണ്. ഞങ്ങളുടെ സമാജത്തിന് പ്രശ്നമാണിത്, അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ അവിടെയാണ് അതിൻ്റെ ബേസിക്കായിട്ടുള്ള പ്രശ്നം. അതുകൊണ്ട് ഇത് എളുപ്പത്തിൽ അവർക്ക് പരിഹരിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ ഇവരുടെ കാര്യത്തിൽ മാത്രമല്ല, ഈ സമാജത്തോട് കലഹിക്കാൻ ശ്രമിക്കുന്ന എല്ലാ മനുഷ്യരോടും ഇവർ സ്വീകരിക്കുന്ന സ്റ്റാൻഡ് ഇതാണ്. ഈ സമാജത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഏത് അല്ലെങ്കിൽ ഈ സമാജത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളെ വിമർശിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഫലം. അതിപ്പോൾ ഒരാൾ ഇപ്പം ഇവിടെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടേ ഉള്ളൂ. കേസെടുക്കപ്പെട്ട മനുഷ്യന്മാർ എത്ര പേരുണ്ട്? കാർട്ടൂണിസ്റ്റുകളുണ്ട്, എഴുത്തുകാരുണ്ട്, സിനിമാക്കാരുണ്ട്, അങ്ങനെ നിരവധി ആളുകളുണ്ട് കേസെടുക്കപ്പെട്ട ആളുണ്ട്. ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യന്മാർ എത്ര പേരുണ്ട്? ഒരു ലങ്കേഷ് മുതൽ അങ്ങോട്ടും എൻ്റെ കാലം പിന്നോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 948 മഹാത്മാഗാന്ധി വരെ നിരവധി മനുഷ്യന്മാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ ഇത് മുൻപോട്ട് കൊണ്ടുപോകാനാണ്, അല്ലെ ഈ സമാജ സൃഷ്ടി എന്ന് പറയുന്നത് അവർക്ക് നല്ല ബോധ്യമുണ്ട് ഏത് സമാജമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ കൂടുതൽ സംസാരിക്കട്ടെ, അവർ കൂടുതൽ പ്രൊവോക്ക് ചെയ്യട്ടെ, കൂടുതൽ കേസുകൾ കൊടുക്കട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ റിയാക്ഷൻസ് വരും. അപ്പോൾ ആളുകൾ കുറെ കൂടെ ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കും. അതർവൈസ് ഈ ഹിരൺ ദാസ് മുരളി എന്ന് പറയുന്ന വേടൻ എന്ന് പറയുന്ന റാപ്പ് സംഗീതജ്ഞന് സാധിക്കാൻ കഴിയാതിരുന്ന ഒരു ആശയ സംവേദനമുണ്ട്, അത് സാധ്യമാക്കും എന്നുള്ളതാണ് ഇപ്പോഴുള്ള സംഗതികളുടെ ഒരു പോസിറ്റിവിറ്റി.
ഇപ്പോൾ ഇന്ന് പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന് പരാമർശിക്കുന്ന ആ ഒരു ഗാനം അത് പാടിയിട്ട് ഏതാണ്ട് 5-6 വർഷങ്ങൾക്കപ്പുറം പാടിയൊരു സന്ദർഭത്തെ അടർത്തിയെടുത്തിട്ടാണ് ഇന്ന് കേസിന് പോയിട്ടുള്ളത്. ഇപ്പോൾ ഈ വേടൻ പാട്ട് പാടാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. പക്ഷേ ഈ കേസും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന സമയത്താണ് വേടൻ്റെ വരികൾ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങിയത് എന്നാണ് അതിനവർ പറയുന്ന ന്യായം. വേടൻ അന്നു മുതലേ ലങ്കയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, മ്യാൻമറിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, പലസ്തീനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ വേടൻ എല്ലാ തരം എല്ലാ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം ഇന്ത്യയിൽ നടക്കുന്ന വിവേചനങ്ങളെക്കുറിച്ചും വേടൻ സംസാരിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഈ കാലയളവിലെല്ലാം, ഈ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വേടൻ ഇത് സംവേദനം ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വേടനെ ഇപ്പോൾ പലപ്പോഴും ആഘോഷിക്കുന്നതടക്കം ഈ ദളിത് രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളടക്കമുള്ളവർക്ക് ഇവിടെ ഒരു നമ്മളറിയാത്തൊരു വിസിബിലിറ്റി കിട്ടുന്നുണ്ട് എന്നുള്ളൊരു ഭയം ഈ BJP RSS വക്താക്കൾക്ക് വന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടോ?
അതല്ല, വിസിബിലിറ്റി അവർക്ക് നേരത്തെ മുതൽ തന്നെയുണ്ട്. ആ വിസിബിലിറ്റി അവർ അത്രത്തോളം ഭയക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം ഇതാരാണ്, ഈ ഈ ഈ കോസിന് വേണ്ടി ശബ്ദിക്കുന്ന ആളുകൾ ആരൊക്കെ എന്നുള്ളതിലൊരു എന്താ പറയുക, നിശ്ചയ രൂപമുണ്ട്. അവരെ നേരത്തെ അറിയാം. അവരും നിലനിൽക്കുന്ന പൊളിറ്റിക്കൽ സംവിധാനങ്ങളും തമ്മിലുള്ള ഇക്വേഷൻ എന്താണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. അവരുടെ ശബ്ദത്തിന് കിട്ടുന്ന സ്വാധീനം എത്രയാണ് എന്നുള്ളതിനെക്കുറിച്ചും ഒരു ധാരണയുണ്ട്. ഇതങ്ങനെയല്ല, ഇതൊരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ്റെ വാക്കുകൾ ഒരു പക്ഷേ പുതിയ തലമുറയായിട്ട് വളരെ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. നമ്മളൊറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഇതെന്താ ശബ്ദമാണല്ലോ, ലഹളയാണല്ലോ, ബഹളമാണല്ലോ, ഇതിലെന്താ പറയുന്നത് എന്ന് ഒരു പക്ഷേ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ പുതിയ ചെറുപ്പക്കാരെ സംബന്ധിച്ച് അത് വളരെ വേഗത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. അവൻ ഉപയോഗിക്കുന്ന വാക്കുകൾ, അവൻ്റെ അത് റെൻഡർ ചെയ്യുന്ന രീതി, സംഗീതമല്ല എന്നൊരു പക്ഷേ നമുക്ക് തോന്നിയേക്കാമെങ്കിലും സംഗീതമെന്ന് പുതിയ തലമുറയ്ക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പാട്ട്, ഇതൊക്കെ വളരെ എളുപ്പം പുതിയ തലമുറയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഈ സമാജ സൃഷ്ടിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അധികം വേണ്ടത് പുതിയ തലമുറയിലേക്ക് ഈ പറയുന്ന വിഷത്തിൻ്റെ വ്യാപനം സാധ്യമാക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ഇതൊരു തടസ്സമായിട്ട് വരിക. അവിടെ ഇപ്പോൾ നമ്മളുടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ദളിത് ഫിലോസഫേഴ്സോ ദളിത് റൈറ്റേഴ്സോ അല്ലെങ്കിൽ സമൂഹത്തിലെ ഏറ്റവും പട്ടിക വിഭാഗക്കാരുടെയോ പിന്നോക്ക വിഭാഗക്കാരുടെയോ പ്രശ്നങ്ങൾ ആഴത്തിൽ പഠിച്ച് അവതരിപ്പിക്കുന്ന, അതിൻ്റെ കൃത്യമായ പൊളിറ്റിക്കൽ വീക്ഷണത്തോട് അവതരിപ്പിക്കുന്ന ആളുകളെക്കാൾ അപകടകാരിയായിട്ട് ഒരുപക്ഷെ ഈ ചെറുപ്പക്കാരൻ മാറും. ചെറുപ്പക്കാരൻ്റെ പാട്ടുകളിൽ ഒരുപക്ഷെ നമുക്ക് വളരെ ഉപരിപ്ലവമായ കാര്യങ്ങളെ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ പരാമർശങ്ങൾ മാത്രം. ഇപ്പോൾ ഫലസ്തീനെ കുറിച്ച് പറയുമ്പോൾ ഫലസ്തീൻ്റെ വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമായിരിക്കും ഒരുപക്ഷെ പരാമർശിച്ചു പോവുക. ഇപ്പോൾ ഇവിടുത്തെ നിലനിൽക്കുന്ന പൊളിറ്റിക്കൽ സിസ്റ്റത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ കപട ദേശീയവാദം എന്ന് പറയുന്ന ഒരൊറ്റ വാക്കേ ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഉലകം ചുറ്റുന്ന ആൾ എന്നുള്ള ഒറ്റ വാക്കേ ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ. അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നുണ്ടാവില്ല, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പഠിക്കുന്നുണ്ടാവില്ല. ഇതിനൊരു പൊളിറ്റിക്കൽ ടൂളായിട്ട് കുറെ കൂടെ വിപുലീകരിച്ച് അവതരിപ്പിക്കാനൊന്നും ശ്രമിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇത് മതി. അവിടെയാണ് അതിൻ്റെ പ്രശ്നം. ഇത് കുറെ കൂടെ വേഗത്തിൽ വ്യാപിക്കുകയും കുറെ കൂടെ വേഗത്തിൽ സഞ്ചരിക്കുകയും കുറെ കൂടെ വേഗത്തിൽ ആളുകളിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ അതിനെ ഈ സമാജ സൃഷ്ടിക്കാർ ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രശ്നം. അവിടെ ഇപ്പം നിലനിൽക്കുന്ന രാഷ്ട്രീയ സംവിധാനത്തിൽ കേരളത്തിൽ BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കുറേം കൂടെ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷയിൽ അവർ ഈ പറയുന്ന വിവിധ വിഭാഗങ്ങൾ, ഹിന്ദു എന്ന ലേബലിൽ അവരൊട്ടിച്ചു വച്ചിരിക്കുന്ന വിവിധ വിഭാഗങ്ങളുടെ വോട്ട് അവരുടെ ഭാഗത്തേക്ക് ഷിഫ്റ്റ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയും അവർക്കുണ്ട്. ആ പ്രതീക്ഷയ്ക്കൊക്കെ ചിലപ്പോൾ തകരാറുണ്ടാക്കിയേക്കാം എന്ന തോന്നലും ഇപ്പോൾ ഈ പറയുന്ന വേടൻ എന്ന് പറയുന്ന റാപ്പർക്കെതിരായ നിരന്തരമായിട്ടുള്ള വിമർശനങ്ങളും കേസും ഒക്കെ കാരണമാകും എന്നാണ് തോന്നുന്നത്.
റാപ്പ് എന്ന് പറയുന്നത് റിതം ആൻഡ് പോയട്രി എന്നാണ് അതിൻ്റെ ഫുൾ രൂപം, RAP.
അതെ,
അത് ലോകത്തുടനീളം ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ടവർ തങ്ങളുടെ ശബ്ദം അറിയിക്കാൻ വേണ്ടി അതിനുതകുന്ന ഒരു റിതത്തിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൊരു കലാരൂപമാണ്. ഇപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഹിന്ദുത്വ പോപ്പ് എന്ന് പറയുന്ന ഒരു ഏതാണ്ട് റാപ്പിനോട് സമാനമായിട്ടുള്ള ഒരു കലാരൂപം, അതിനിതുപോലെ ആൾ കൂടുന്നൊരു ശൈലിയും ഒക്കെ അവിടെ പല സ്ഥലത്തും കാണാറുണ്ട്. മുസ്ലിം വിദ്വേഷം പരസ്യമായി പാടുന്ന പാട്ടുകൾ ഹിന്ദുത്വ പോപ്പുകൾ എന്ന രൂപത്തിൽ തന്നെ അവിടെ ഇങ്ങനെ വളരെ ആഘോഷിച്ച് പല സ്ഥലങ്ങളിലും കാണാറുണ്ട്. അപ്പോൾ അതിന് കേരളത്തിലത് വേടൻ്റെ റാപ്പുകളാണ്, അതിൽ ജനാധിപത്യം പറയുന്ന വരികളാണുള്ളത്. നമ്മളിപ്പോൾ ശശികലയുടെ നോക്കുകയാണെങ്കിൽ തന്നെ 2-3 പേരാണ് അവിടെ സദസ്സിലുള്ളത്. എന്നാൽ വേടൻ്റെ സദസ്സിലുള്ളത് ഈ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്നൊരു സാഹചര്യമാണ്. സ്വാഭാവികമായും പിന്നെ പുതുതലമുറ രാഷ്ട്രീയവാദികളാണ് എന്നുള്ളൊരു വാദമൊക്കെ പലയിടത്തു നിന്നും ഉയരുന്നൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ജനാധിപത്യം പറയുന്ന സദസ്സുകളിൽ ആൾ കൂടുന്നു, അപരവിദ്വേഷം പറയുന്ന സദസ്സുകളിൽ ആൾ കുറയുന്നു എന്നുള്ളതൊരു പ്രതീക്ഷയായി കണ്ടൂടെ?
അത് പ്രതീക്ഷിക്കാം. നമ്മൾ പൊതുവിൽ ഈ യങ് ജനറേഷൻ രാഷ്ട്രീയവാദികളാണ് എന്നുള്ളത് എല്ലാ കാലത്തും പഴയ ജനറേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞങ്ങളൊക്കെ സ്കൂൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഞങ്ങളുടെ മുതിർന്ന തലമുറ നിങ്ങൾക്കൊന്നും ഒരു രാഷ്ട്രീയമില്ല, നിങ്ങൾക്കൊന്നും രാഷ്ട്രീയം അറിയില്ല എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അതിൽ രണ്ട് രാഷ്ട്രീയമുണ്ട്. ഒന്ന് കക്ഷി രാഷ്ട്രീയം അറിയില്ല, അതിൻ്റെ സത്തയായിരിക്കുന്ന രാഷ്ട്രീയവും അറിയില്ല, രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ള പൊതുവായ കാര്യങ്ങളും അറിയില്ല എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതേ കാര്യങ്ങൾ അതിനുശേഷം വന്ന തലമുറ പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ കുറേ കാലം ഞങ്ങളുടെ ജൂനിയേഴ്സായിട്ടുള്ള ആളുകൾക്ക് അവർ തികഞ്ഞ രാഷ്ട്രീയവാദികളാണ് എന്ന് വിമർശിച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണ്, അതിപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷേ വളരെ പൊളിറ്റിക്കലായ ഒരു ചെറുപ്പം ഇല്ല എങ്കിൽ എങ്ങനെയാണ് ഈ തൃശ്ശൂരിലെ വളരെ ദരിദ്രമായ ചുറ്റുപാടുകളിൽ വളർന്ന, സാമൂഹ്യമായി അന്യവൽക്കരിക്കപ്പെട്ട ചുറ്റുപാടിൽ വളർന്ന ഒരു മനുഷ്യൻ അയാളുടെ അനുഭവത്തിൽ നിന്ന് ഉരുവമെടുക്കുന്ന കുറച്ച് വാചകങ്ങളും വാക്കുകളും ഉപയോഗിച്ചുകൊണ്ട് ഒരു ആർട്ട് ഫോം ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ആളുകളെങ്ങനെ, ചെറുപ്പക്കാരെങ്ങനെ ആകർഷിക്കപ്പെടുക? അവർക്ക് ആ രാഷ്ട്രീയം മനസ്സിലാവുന്നുണ്ടാണല്ലോ, അവർക്കത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അവർ ഈ പറയുന്ന എല്ലാ വിവേചനങ്ങളുടെയും എല്ലാ വേർതിരിവുകളുടെയും അപ്പുറത്ത് ഈ രാഷ്ട്രീയത്തെ മനസ്സിലാക്കുന്നതുകൊണ്ടാണല്ലോ അയാളുടെ പരിപാടിക്ക് ഈ പറയുന്ന തർക്കവിതർക്കങ്ങളൊന്നും ഉണ്ടാകുന്നതിന് മുമ്പ് ആൾ കൂടിക്കൊണ്ടിരുന്നത്. അതിന് മുമ്പും ആൾ കൂടിയിരുന്നല്ലോ. ഈ കേസ് വരുന്നതിന് മുമ്പും പുലിനഖ കേസ് വരുന്നതിന് മുമ്പും അത് വിമർശിക്കപ്പെടുന്നതിന് മുമ്പും ഇപ്പോൾ RSSൻ്റെ ആളുകൾ വിമർശിക്കുന്നതിന് മുമ്പും ഇയാളുടെ പരിപാടിക്ക്, വേടൻ്റെ പരിപാടിക്ക് ആൾ കൂടിയിരുന്നു. That means ആ രാഷ്ട്രീയം കുറേ ആളുകളിലേക്കെങ്കിലും കൺവേ ചെയ്യപ്പെട്ടിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ അത് കുറേ കൂടെ കൂടുതൽ കൺവേ ചെയ്യപ്പെടും. അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പുതിയ തലമുറയിൽ രാഷ്ട്രീയം ഇല്ല എന്ന് വിചാരിക്കേണ്ട. അവരത് മനസ്സിലാക്കുന്നുണ്ട്. ഒരു പക്ഷേ അവരത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന അളവിൽ അത് പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. പക്ഷേ അവരിൽ ആ രാഷ്ട്രീയമുണ്ട്, അവരത് കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, പുതിയ തലമുറയെ സംബന്ധിച്ച് ജനാധിപത്യം എന്നുള്ളതും സ്വാതന്ത്ര്യം എന്നുള്ളതും കുറേ കൂടെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം നമ്മളൊരു രണ്ടോ മൂന്നോ തലമുറ മുമ്പിൽ നിൽക്കുന്ന ആളുകൾക്ക് ലഭിച്ചിരുന്ന സ്വാതന്ത്ര്യമല്ല പുതിയ തലമുറയിലെ ആളുകൾക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യം. അവർക്കതിൻ്റെ അതിരുകൾ വിശാലമാകുന്നതിനെക്കുറിച്ച് കുറേ കൂടെ അറിയാം. അപ്പോൾ അത് പരിമിതപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, അതിനോട് അവർ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. അതുപോലെ തന്നെയാണ് അവരുടെ ഡെമോക്രാറ്റിക് റൈറ്റ്സിനെ കുറിച്ചുള്ള അവരുടെ ധാരണയും. നമ്മളുടെ ചെറുപ്പത്തിലുണ്ടായിരുന്ന ജനാധിപത്യ ബോധമോ അവകാശബോധമോ അല്ല ഇപ്പോഴത്തെ കുട്ടികൾക്ക്. ആ സ്വാതന്ത്ര്യവും ആ അവകാശവും അല്ല അവർക്കുള്ളത്. അപ്പോൾ അത് പരിമിതപ്പെട്ട് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം അവർക്കുണ്ട്, അത് അവർ പല വിധത്തിൽ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ഗുണം വേടന് മുൻകാലത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കോൺട്രവേഴ്സി ഒരുപക്ഷെ ഈ ആശയങ്ങൾ കുറെ കൂടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുകയും ചെയ്യും.
5 വർഷം മുമ്പ് പ്രധാനമന്ത്രി അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ NIAക്ക് കേസ് പോയിട്ടുള്ളത്. NIA, ED തുടങ്ങിയ ഏജൻസികളെ വെച്ച് സാധാരണക്കാരുടെ ശബ്ദങ്ങളാകുന്നവരെ പേടിപ്പിക്കുക എന്നത് വലതുപക്ഷത്തിൻ്റെ ഒരു തന്ത്രം തന്നെയാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ വേടനെതിരെ എന്തെങ്കിലും നടപടികൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? അതല്ല ഇങ്ങനെ ഒരു ചർച്ചയായി അവസാനിക്കാനാണോ സാധ്യത?
പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് രൂപത്തിലാണ് ഇത് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. കാരണം ഈ സംഗീതജ്ഞനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പൗരത്വത്തെക്കുറിച്ച് അനാവശ്യമായിട്ടുള്ള ചില സന്ദേഹങ്ങളും സംശയങ്ങളും ഒക്കെ ഉണർത്തിവിട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഓർഗനൈസർ എഴുതിയിരിക്കുന്ന ലേഖനം, ഇപ്പോൾ NR മധുവിനെതിരെ കേസെടുത്തു എന്നുള്ളതിനെക്കുറിച്ച് ഓർഗനൈസർ എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ വിദേശ ഇസ്ലാമിസ്റ്റ് ശക്തികളുടെ ഇടപെടലിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ വിദേശ ഇസ്ലാമിസ്റ്റ് ശക്തികൾ കേരളത്തിലെ ജാതി വിവേചനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് ആക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ ഈ വേടനെ സംബന്ധിച്ച് ഈ വിദേശ ബന്ധം വേണമെങ്കിൽ ആക്ഷേപിക്കാവുന്നൊരു കാര്യമാണ്. ഇസ്ലാമിസ്റ്റ് ശക്തികളുടെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്ന ഒരു ടൂളാണ് BJPയെ സംബന്ധിച്ച്, BJP ഭരണത്തിന് കീഴിലുള്ള വിവിധ ഏജൻസികളെ സംബന്ധിച്ച്. അപ്പോൾ അത് ഉപയോഗിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ഈ എലക്ഷൻ സ്ട്രാറ്റജിയിലേക്ക് എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലൊക്കെ കണ്ടതുപോലെയുള്ള ഒരു എന്താ പറയുക, വിവിധ ജാതി സമൂഹങ്ങളെ യോജിപ്പിച്ച് നിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയത്തിലേക്ക് ആണ് അവിടെ പോയത്. അവിടെ എല്ലാ രാഷ്ട്രീയ സോഷ്യൽ വിഭാഗങ്ങളുടെയും ജാതി വിഭാഗങ്ങളുടെയും പ്രതിനിധികൾക്കൊക്കെ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് അവരെയൊക്കെ മാർക്ക് ചെയ്തിട്ടുകൊണ്ടാണ് ഉത്തർപ്രദേശിലൊക്കെ വലിയ വിജയങ്ങൾ BJP നേടിയത്. അങ്ങനൊരു സ്ട്രാറ്റജി എടുക്കുന്ന ആളുകൾ ഇവിടെ അതിനെ തകരാറിലാക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ചായിരിക്കും ഈ പരാതിയൊക്കെ ഇവിടെയുള്ള ആളുകളുടെ എന്താ പറയുക വികാരവിക്ഷോഭങ്ങളുടെ പുറത്ത് പൊട്ടിപ്പുറപ്പെടുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതിനെ അത്രയും ഗൗരവത്തിൽ ഒരു പക്ഷേ BJPയുടെ ഹയർ ലീഡർഷിപ്പ് എടുത്തുകൊള്ളുന്നില്ല. എങ്കിലും ഇവിടെയുള്ള ആളുകൾ ഇത് തുടരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
റൈറ്റ്. വേടൻ എന്ന റാപ്പ് സംഗീതജ്ഞനെതിരെ നിരന്തരം പരാതികളും അധിക്ഷേപങ്ങളുമായി സോഷ്യൽ മീഡിയയിലടക്കം RSS BJP വക്താക്കൾ നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ NIക്കെതിരെയും കേസ് കൊടുത്തിരിക്കുന്നു. വേടൻ പറയുന്ന, വേടൻ പ്രചരിപ്പിക്കുന്ന ജനാധിപത്യം തുളുമ്പുന്ന ആ വരികളുടെ പ്രചരണത്തിനായിരിക്കും ഇത് ആക്കം കൂട്ടുന്നത് എന്നാണ് നമ്മൾ നിരീക്ഷിക്കുന്നത്. ഇൻസൈറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.